ചുമ്മാ കറി ഉണ്ടാക്കുന്ന ഒന്ന് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കാണിക്കാം ഗൈസ്. ചുമ്മാ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കോവയ്ക്ക ഇങ്ങനെ ഇത് നാലായിട്ടൊക്കെ ഇങ്ങനെ ലോങ്ങിറ്റ്യൂഡിനൽ വൈസ്, അതായത് നീളത്തിൽ കട്ട് ചെയ്ത് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഗരം മസാലയൊക്കെ ഇട്ട് പച്ചമുളകും ഉണ്ട്, അതെല്ലാം ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് എണ്ണയിൽ നമ്മൾ വറുത്തെടുക്കും. അത് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ജസ്റ്റ് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്യും. അപ്പോൾ അതൊരു ചോറിനൊരു സൈഡ് ഡിഷായി. അതിന് നമുക്ക് പൊടികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇടാം. സ്പൈസ് നമുക്ക് വേണ്ട അനുസരിച്ച് മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഒക്കെ ഇടാവുന്നതാണ്. ഞാനെല്ലാം വളരെ ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ളൂ. ഇനി അത് പിന്നെ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നമ്മുടെ പരിപാടി. കാലത്തെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, മൈസൂരായിരുന്ന സമയത്ത്, അതുപോലെ ഇപ്പോൾ ഇവിടെ പൂനെയിലായിരുന്ന സമയത്ത് വെള്ളത്തിനൊക്കെ എന്തൊരു തണുപ്പാണെന്നറിയോ. നമ്മൾ പാത്രം കഴുകുമ്പോഴും പച്ചക്കറി കഴുകുമ്പോഴും നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ, ഞാൻ ഇങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ കൈ ഇങ്ങനെ നനച്ചുകൊണ്ടായിരിക്കുന്നത്. ബട്ട് എവറി ടാസ്ക് എന്തിനാണെന്നറിയത്തില്ല, ഇങ്ങനെ പോയി അതൊരു റുട്ടീനായ ഒരു കാര്യമാണ്. അങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഐസ് പോലെ ഇരിക്കും, നമ്മൾ എനിക്ക് ഭയങ്കര തണുക്കും. സോ എൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് മഴക്കാലത്ത് ഈ എപ്പോഴും ഈ തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു പരിപാടി, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്കിങ്ങനെ തണുത്ത് തണുത്താണ് നിൽക്കുന്നത് എപ്പോഴും. നമ്മുടെ നാട്ടിൽ പിന്നെ അത്രയും തണുപ്പില്ല, പക്ഷെ ഞാൻ ആ പറഞ്ഞതിൽ ഇവൻ തണുത്ത സ്ഥലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ അവർക്ക് അവരുടെ റൂംസിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്. അതുപോലെ അവരുടെ വെള്ളം എനിക്ക് തോന്നുന്നു ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ആയിട്ടാണ് വരുന്നത്. എനിക്ക് I am not sure about the വെള്ളം, the water they are using, but of course room temperature എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ഒരു കൺട്രോൾഡ് ആയിട്ടുള്ളൊരു സാധനമാണ്. ദൈവമേ, എൻ്റെ മുഖത്ത് കൺമഷിയൊക്കെ പടർന്നിട്ട് ഒരുമാതിരി ഭദ്രകാളിയെ പോലെ ഇരിപ്പുണ്ട്. Don't mind, who cares. അപ്പം വിഷയം മാറിപ്പോയി. അപ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ തണുത്തല്ലേ നിങ്ങൾ വിചാരിക്കും നേരത്തെ പറയുന്ന കേട്ടപ്പോൾ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ മഞ്ഞ് കാലത്താണെങ്കിലും മഴക്കാലത്താണെങ്കിലും ഏറ്റവും വലിയ പ്രശ്നം ഈ തണുത്ത സ്ഥലത്ത് ഏറ്റവും വലിയ പ്രശ്നം പറഞ്ഞാൽ ഈ വെള്ളമായിട്ട് കോൺടാക്ട് ആണെങ്കിൽ ഭയങ്കര നമ്മൾ തണുക്കും, കൈയൊക്കെ എപ്പോഴും ഐസ് പോലെ ഇരിക്കുന്നത്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ വെള്ളമേ അലർജി ആവും, വെള്ളത്തിൽ ഇറങ്ങുന്ന പരിപാടിയെ അലർജി ആവും കുറേ നേരം. പക്ഷേ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2-3 ആഴ്ചയായിട്ട് കണ്ടിന്യൂസ് മഴ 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 മഴ, that's A problem. അപ്പോൾ വെളിയിലൊക്കെ ഞാൻ തണുത്ത സ്ഥലത്താണെങ്കിലും അവിടെ കൺട്രോൾഡ് ആണ് സംഭവം. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫ്ലോറൊക്കെ ആണെങ്കിലും ഭയങ്കര തണുത്ത ഫ്ലോറാണ്. ഞാൻ ചെരുപ്പിട്ടാണ് നടക്കുന്നത്. അങ്ങനെ പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഡെയിലി യോഗയുണ്ട്. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒരു 1 hour yoga meditation, yoga asanas ഉണ്ട്, വേരിയസ് ആസനാസ്. ഞാൻ റീസെൻ്റ്ലി ഒരു 80+ ആസനാസൊക്കെ പഠിച്ചു.
ഞാൻ അതിൻ്റെ ഒന്നും അപ്ഡേറ്റ്സ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടില്ല. ഞാൻ ആ ഒരു പരിപാടിയിലായിരുന്നു. അപ്പം അങ്ങനെ ആസനാസും മുദ്രകളും അങ്ങനെ ഒത്തിരി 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 എക്സസൈസൊക്കെ രാവിലെ ചെയ്യുമ്പം നല്ല ഒരു ചൂടാവുന്നുണ്ട് രാവിലെ. ഞാൻ എവിടെയോ വായിച്ചതാണ് നമ്മുടെ കാലിൻ്റെ അടി ചൂടായിട്ടിരിക്കുന്നത് നല്ല ഹെൽത്താന്നുള്ളത്. അപ്പം രാവിലത്തെ സമയത്ത് എന്തായാലും ആ ഒരു ഉന്മേഷമുണ്ട് ഇതൊക്കെ ചെയ്യുന്നതിൻ്റെതായിട്ടുള്ളത്. പിന്നെ കുറച്ച് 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 കഴിയുമ്പോഴത്തേനുള്ള ഒരു അവസ്ഥയാണ് ഞാൻ പറയുന്നത്. സോ എല്ലാം എന്തെങ്കിലും കൈൻഡ് ഓഫ് എക്സസൈസോ യോഗയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുക. ഞാൻ ജിമ്മിൽ പോയി, ഇടയ്ക്ക് ജിമ്മായിരുന്നു, ഇപ്പോൾ ഞാൻ വീണ്ടും യോഗയിലോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് റെക്കോർഡ് ആവുന്നുണ്ടോ? Let me check. അപ്പോൾ എന്തെങ്കിലും ഒരു എക്സസൈസോ യോഗയോ, ഞാൻ ഇടയ്ക്ക് ജിമ്മായിരുന്നു, ഞാൻ ജിമ്മിലോട്ടൊന്ന് ഷിഫ്റ്റ് ആവാൻ നോക്കി, പക്ഷേ വീണ്ടും ഞാൻ യോഗയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. അത് ഭയങ്കര ഒരു കൈൻഡ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ. ഞാൻ എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, ഇനി വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്താലും ബോർ അടിപ്പിക്കുന്നില്ല. സോ അത് നമ്മുടെ ഒരു ശീലമാക്കാം. ഒരു എൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഹാപ്പിനെസ് സാറ്റിസ്ഫാക്ഷൻ എല്ലാം ഞാൻ ചെയ്യുന്ന യോഗ മെഡിറ്റേഷൻ്റെ ഒക്കെ കൊണ്ടാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആൻഡ് ഞാനും എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഈ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. And this is completely new to him. And ചേട്ടൻ പറയുന്നത്, ചേട്ടൻ ഇച്ചിരി അത് ടാസ്ക്കാണ്. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് സന്തോഷമായിട്ട്. ചേട്ടനത് പുതിയൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴത്തേ ഉള്ളൊരു ആ ഒരു എഫേർട്ട് എടുക്കുന്നൊരു തോന്നലുണ്ട് ചേട്ടന്. പക്ഷെ എനിക്കതൊന്നുമില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആൻഡ് ചേട്ടൻ എന്ന് പറയായിരുന്നു പല സാധനങ്ങളും ഈവൻ സാറ് കാണിക്കുന്നേക്കാളും കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫ്ലെക്സിബിലിറ്റിയുടെ പല കാര്യങ്ങളും. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ എനിക്ക് നീളം ഉള്ളതുകൊണ്ടാണ് കൈക്കും കാലിനൊക്കെ. അപ്പം ചേട്ടൻ പറയായിരുന്നു അതുണ്ടാവാം, പക്ഷെ അതിനേക്കാളും എൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി ഞാൻ തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. സോ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്ന കാര്യം, എനിക്ക് കുറച്ച് നല്ലതായിട്ട് ചെയ്യാൻ പറ്റുന്നത് ആസനങ്ങളൊക്കെ, പലതരത്തിലുള്ള പോസസ്, പിന്നെ പിന്നെ കുറേ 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 പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നമുക്കും ഈവൻ ഫാറ്റ് ആണെങ്കിലും ചില ചില സ്ഥലങ്ങളിൽ നമുക്ക് ഫാറ്റ് ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ഒരു ഷേപ്പായിട്ട് അങ്ങനെ കിട്ടണമെന്നൊക്കെ ആഗ്രഹം കാണും. മെലിഞ്ഞാണെങ്കിൽ പോലും ആക്ച്വലി എനിക്ക് വയറൊക്കെ എനിക്ക് കുറച്ച് ഫാറ്റ് ഉണ്ട്. അത് പക്ഷേ ലൈക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ പലരും പറയും അറ്റ്ലീസ്റ്റ് വയറെങ്കിലും വന്നിട്ടിരിക്കട്ടെ, കുറച്ച് ഫാറ്റ് ഇരിക്കട്ടെ എന്ന് പറയും. പക്ഷേ അപ്പോൾ യോഗ ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഫാറ്റ് കുറച്ച് കുറയുമ്പോൾ കുറച്ചൊരു ഷേപ്പ് ഒക്കെ വന്നാൽ നമുക്കത് ഫീൽ ചെയ്യും. അതൊക്കെ ഒരു ഹാപ്പിനെസ് തരുന്നുണ്ട് സത്യം പറഞ്ഞാൽ. എന്താ പറയുക, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു ഒബ്ജക്റ്റീവും കൊണ്ടല്ല ഇതൊന്നും ചെയ്യുന്നത്. എനിക്കിത് ഭയങ്കര ഒരു സന്തോഷം തരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ആണ് ഞാൻ യോഗ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത്. അതിൽ കൂടുതലൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പിന്നെ വല്ലതും ഓൺ the way കിട്ടുകയാണെങ്കിൽ I am happy. വേറെന്താ, അതൊക്കെ തന്നെ. അപ്പം ഞാൻ സാമ്പാർ വെക്കാൻ പോട്ടെ. ഒരു സിമ്പിൾ സാമ്പാറിനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ക്യാബേജ് തോരൻ വെക്കാൻ പോവാണ്. പിന്നെ സാമ്പാറൊന്നും വെച്ച് കാണിച്ച് ആരെയും ബോറടിപ്പിക്കുന്നില്ല.
ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് കുക്ക് ചെയ്യാൻ പോയപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ എനിക്കിനിപ്പം സാമ്പാർ വെക്കാനും ക്യാബേജ് തോരൻ വെക്കണം, ഷൂട്ട് ചെയ്യാനായിട്ട് മടി പിടിച്ചിരിക്കുകയാണ് guys. I wonder how the rest of YouTubers doing everything. Like എനിക്കാണെങ്കിൽ ഈയിടെയായിട്ട് മഴയ്ക്കായ പിന്നെ മടിയാണ്. അതായത് മടി മീൻസ് ഇവൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വീഡിയോ എടുക്കാനായിട്ട് എഡിറ്റ് ചെയ്യാൻ മടിയാണ്. ഞാൻ പലപ്പോഴും ലൈക്ക് എൻ്റെ അടുത്തും എസ്പെഷ്യലി എൻ്റെ അമ്മ ചോദിക്കും, ഇന്ന് വീഡിയോ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് അയ്യോ ശരിയാണ്, ചിലപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരിക്കും, അപ്പോൾ എഡിറ്റ് ചെയ്യാനായിട്ടോ ചിലപ്പോൾ തോന്നത്തില്ല. അതേപോലെ ഇപ്പം എനിക്കാണെങ്കിൽ ഷൂട്ട് ചെയ്യാനും മറ്റേ എഡിറ്റ് ചെയ്യാനും മടി. ഇപ്പം എനിക്ക് ഷൂട്ട് ചെയ്യാൻ ഇപ്പം തന്നെ എനിക്ക് ക്യാബേജ് തോരൻ സാമ്പാറും വെക്കുന്നത് എടുക്കാനായിട്ട് തോന്നുന്നില്ല. സോ ഞാൻ അപ്പോൾ അത് വ്ളോഗ് എൻഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ യോഗയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ യോഗ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ ആസനാസ്, മുദ്രാസ്, മെഡിറ്റേഷൻ ടെക്നിക്സ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ യോഗയിലേക്ക് മെഡിറ്റേഷനിലേക്കൊക്കെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൽ വളരെ ഒരു ഹാപ്പിനെസ്സാണ് ഒരു കണ്ടെത്തുന്നുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ് എനിക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അതിൽ പഠിക്കാൻ പറ്റുന്നത്. യോഗ എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു മേഖലയാണ്, മെഡിറ്റേഷനും എല്ലാം അങ്ങനെയാണ്. സോ എൻ്റെ ബോഡിക്കും മൈൻഡിനും സോളിനും ഒക്കെ ഒരു പുതിയ എനർജിയും ഒരു പുതിയ നവീനമായ ഒരു എനർജി, അത് മാത്രമല്ല അത് നല്ലൊരു സ്ട്രെങ്ത് തരാനും എല്ലാം എന്നെ ഒന്ന് നമ്മൾ റീവയർ ചെയ്യാന്നൊക്കെ പറയത്തില്ലേ, ഞാനെന്തെങ്കിലും പറയും. അപ്പോൾ അതൊക്കെ റീവാമ്പ് ചെയ്ത് നമ്മുടെ മൊബൈൽ ഫോണൊക്കെ റീബൂട്ട് ചെയ്യുന്ന പോലെ ആ ഒരു പ്രോസസ്സിലാണ്. I'm very much excited. എല്ലാ ദിവസവും വളരെ ഇന്ന് ഏത് യോഗയാണ് പഠിക്കാൻ പോകുന്നത് എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ്. നമ്മുടെ എവിടെയാണ് എന്താണ് പഠിക്കുന്നതെന്നൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയാം, ഞാൻ എങ്ങനെയാണ് എന്താണ് എവിടെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയാം. അതാണ് കാര്യം. സോ ഈ വ്ലോഗ് ഞാൻ എൻഡ് ചെയ്യാണ്. ഇത് കാര്യമായിട്ടൊന്നുമില്ലല്ലേ, എൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് അതൊക്കെ തന്നെ മാത്രമേ ഉള്ളൂ. പിന്നെ മടികൾ, മഴയായത് മടിയായത്, ഓക്കെ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുള്ളൂ. പിന്നെ ഞാൻ എന്താണ് കുറച്ച് വീഡിയോസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന് മറുപടി വേറെ ഒന്നും വേറെ മടികൾ മാത്രമാണ്. സോ അത് പറയാമെന്ന് വിചാരിച്ചു. മഴയാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും മടി വരത്തില്ല ഗൈസ്, അത്ര മടിയൊക്കെ എനിക്കുള്ളൂ. എവിടെയെങ്കിലും ചുരുണ്ട് കൂടി ഇരിക്കാനല്ലാണ്ട് അങ്ങനെയൊക്കെ തന്നെ. രാവിലെ വൈകിട്ട് ഞാൻ ഒരു റൗണ്ട് അടിക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനെ സ്കൂളിൽ വിടാൻ പോകും, തിരിച്ച് വിളിക്കാൻ വരും. ഇവിടെ കുറച്ച് ദൂരമുണ്ട്, അപ്പോൾ വിടാൻ വിളിക്കാനൊക്കെ പോകുന്ന ആ ഒരു പരിപാടിയുണ്ട്. അതൊക്കെയാണ് പരിപാടി. സോ ഞാൻ ഈ വ്ലോഗ് നിർത്തുകയാണ്. നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ഐഡിയ ആയിട്ട് അടുത്തൊരു വ്ലോഗ് ചെയ്യാം. ഓക്കെ.